ശബരിമല ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർക്കായി മികച്ച സേവനങ്ങളൊരുക്കി ആരോഗ്യവകുപ്പ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാധുനിക ആരോഗ്യ കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആരോഗ്യവകുപ്പ് വിദഗ്ധ ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ ജീവനക്കാരുടെയും സേവനം ഒരുക്കിയിട്ടുള്ളത്. പനി, ചുമ, ഉദരസംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്ക് ചികിത്സ തേടിയാണ് കൂടുതലായും തീർത്ഥാടകർ എത്തുന്നത്. മലകയറ്റത്തിന്റെ ബുദ്ധിമുട്ടുകൾ പരിഗണിച്ച് കാർഡിയാക് എമർജൻസികൾ കൈകാര്യം ചെയ്യുന്നതിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഹൃദയസ്തംഭനവുമായി എത്തിയ പന്ത്രണ്ട് പേരുടെ ജീവൻ രക്ഷിക്കാൻ ഇതുവരെ കഴിഞ്ഞതായി ഡോക്ടർ കെ എസ് സുജിത് കുമാർ പറഞ്ഞു. പമ്പ, നീലിമല, അപ്പാച്ചിമേട് എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ കാർഡിയോളജി യൂണിറ്റുകളും സജ്ജമാണ്. ഹൃദയാഘാത സാധ്യതയുള്ളവർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ ആവശ്യമായ മരുന്നുകളും ലഭ്യമാണ്. മകരവിളക്കിനായി നട തുറന്ന ശേഷം മാത്രം പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് പേർ ഇതുവരെ ചികിത്സ തേടിയതായി ഡോക്ടർ കെ എ സുജിത് കുമാർ അറിയിച്ചു.
ഇപ്പം നമുക്ക് മൊത്തം സീസൺ തുടങ്ങിയ പിന്നെ നമുക്കൊരു നൂറ്റമ്പത് നൂറ്റെഴുപതോളം കേസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ തന്നെ നാൽപ്പത്തി മൂന്ന് കാർഡിയക് അറസ്റ്റുകളായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതിലൊരു പന്ത്രണ്ട് പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയ്ക്ക് നമുക്ക് ആൾക്കാരെ രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ആൾക്കാർക്കെല്ലാം ഇപ്പം ഇപ്പം ഓൾമോസ്റ്റ് പനി സീസൺ ആയതുകൊണ്ട് പനിയാണ് കുറച്ചുകൂടെ ഇപ്പം ആൾക്കാർ തിങ്ങി നിൽക്കുന്ന സ്ഥലമായതുകൊണ്ടും കമ്മ്യൂണിക്കബിൾ ഡിസീസുകളും കുറച്ച് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു നമുക്കെല്ലാം ആൻറ്റിബയോട്ടിക്സ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു മികച്ചൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുത്തു വിടാറാണുള്ളത്.
പമ്പ, നിലയ്ക്കൽ, സന്നിധാനം, ചരൽമേട്, അപ്പാച്ചിമേട്, നീലിമല, മരക്കൂട്ടം എന്നിവിടങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാധുനിക ആരോഗ്യ കേന്ദ്രങ്ങളും സജ്ജമാണ്. സന്നിധാനം, പമ്പ എന്നിവിടങ്ങളിൽ operation theatre, I C U, X-ray, lab സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. അവശ്യഘട്ടത്തിൽ വിളിക്കാൻ രണ്ട് പൂജ്യം മൂന്ന് രണ്ട് മൂന്ന് രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. തീർത്ഥാടകർക്ക് സുരക്ഷിതമായി മല കയറാനും ദർശനം പൂർത്തിയാക്കാനും ആവശ്യമായ എല്ലാ സേവനങ്ങളും ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്. News desk Doordarshan.